അപ്പോൾ നമുക്കിന്ന് കടച്ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 2 കടച്ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. അത് മുറിച്ച് കഷ്ണങ്ങളാക്കി അതിൻ്റെ തൊലി കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് വല്ലാണ്ട് അരയണ്ട, ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതി. അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അമ്മിക്കല്ലിൽ ചതച്ചെടുക്കണതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ കടച്ചക്ക കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് നമുക്കതിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വരണം. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് അവരവരുടെ എരിവിനനുസരിച്ചുള്ളത് ചേർത്താൽ മതി. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു കയ്യിൽ വീഡിയോ എടുക്കുന്നുണ്ട്, മറ്റേ കൈ കൊണ്ട് കുക്ക് ചെയ്യണുണ്ട്. അപ്പോൾ അതാണ് കുറച്ച് സ്ലോ ആയി പോകുന്നുണ്ട് കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. 2 കടച്ചക്ക എടുത്ത കാരണം തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ അത്. ഞാൻ വിചാരിച്ചു ഈ ചീഞ്ചട്ടിയിൽ കൊള്ളില്ല എന്ന് വിചാരിച്ചു. അത് ചീഞ്ചട്ടി ചെറുതായി പോയി. കറക്റ്റ് ശരിക്കും തിങ്ങി നിറഞ്ഞിട്ടായിരുന്നു ഇതിലിരിക്കുന്നുണ്ടായിരുന്നത്. അരിഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. അപ്പോൾ ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അളവുകളൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു ഏകദേശം ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ എല്ലാതും ചേർക്കണത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. കടച്ചക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവണതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് വെറുതെ ചായയുടെ കൂടെ കഴിക്കാനായാലും ചോറിൻ്റെ ഒപ്പം കഞ്ഞിയുടെ ഒപ്പമൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണേ.